muthrathil pazhupp അഥവാ urine infection വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ ഈ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. എൻ്റെ പേര് Dr Bagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. നമുക്കെല്ലാവർക്കും അറിയാം, യൂറിനറി ഇൻഫെക്ഷൻ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് സ്ത്രീകളിലാണ്. പുരുഷന്മാരെ അപേക്ഷിച്ച് 30% കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത് സ്ത്രീകളിലാണ്. അതിന് ചില പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ UTI ആളുകളിൽ കണ്ടുവരുന്നത് എന്ന് നോക്കാം. അപ്പം ആദ്യം തന്നെ ഞാൻ പറഞ്ഞ പോലെ സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അതിന് പ്രധാനപ്പെട്ട 3 റീസൺസ് ഉണ്ട്. അതിലൊന്നാമതായിട്ട് പറയുന്നത് സ്ത്രീകളുടെ യോനി ഭാഗവും അതുപോലെ തന്നെ മലദ്വാരവും ഏറെക്കുറെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മലദ്വാരത്തിലുള്ള ബാക്ടീരിയാസ് കൂടുതലായിട്ടും യോനി ഭാഗത്തോട്ട് സ്പ്രെഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ അവരിപ്പം വാഷ് ചെയ്ത് കഴിഞ്ഞാലും ആ ഭാഗങ്ങളിൽ കൂടുതലായിട്ട് നനവ് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഭാഗത്തും ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് കൂടുതലായിട്ട് ഉണ്ടാവാം. അതുപോലെ തന്നെ അവരുടെ മൂത്രവാഹിനി കുഴലിൻ്റെ നീളവും കുറവാണ്. ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ അവരിൽ പെട്ടെന്ന് UTI ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഇങ്ങനെയുള്ള കേസുകളിൽ അവർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. UTI വരുന്ന സമയത്ത് പൊതുവെ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും പറയുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് പറയുന്നത് ശക്തമായിട്ടുള്ള അടിവയറ്റിന്ന് വരുന്ന വേദനയാണ്. അതിൻ്റെ കൂടെ തന്നെ മൂത്രം ഒഴിക്കുന്ന സമയത്തും അവർക്ക് വേദന ഉണ്ടാവാം. മൂത്രം ഒഴിക്കുന്ന സമയത്ത് മൂത്രത്തിൻ്റെ കളറ് നല്ല ഡാർക്ക് യെല്ലോ കളേർഡായിട്ടാണ് കാണുന്നത്. പിന്നീട് അതൊരു റെഡിഷ് ടിങ്ചറിലോട്ടൊക്കെ മാറാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു യോനി ഭാഗത്ത് കൂടുതലായിട്ടും ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടാം. അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള പനി, വിറയലോട് കൂടിയിട്ടുള്ള പനി ഉണ്ടാവാം. ശരീരമാസകലം ക്ഷീണം അനുഭവപ്പെടാം. ഇതാണ് കൂടുതലായിട്ടും UTI പേഷ്യൻസിൽ കണ്ടുവരുന്നത്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന്. അപ്പം ആദ്യം തന്നെ പറയുന്ന സമയത്ത് കാരണങ്ങൾ നോക്കുന്ന സമയത്ത് ഒന്ന് കിഡ്നി സ്റ്റോണിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് UTI വരാനുള്ള ഒരു റീസൺ ഉണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് ആഫ്റ്റർ ഒരു സെക്ഷൽ ഇൻ്റർകോഴ്സിന് ശേഷം, അതായത് ഒരു സെക്ഷൽ കോണ്ടാക്റ്റിന് ശേഷം സ്ത്രീകളിൽ പൊതുവെ കണ്ടുവരുന്നതാണ്. പിന്നെ അവരിൽ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഹോർമോൺ വേരിയേഷൻസും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ UTI വരാനുള്ളൊരു റീസൺസ് ഉണ്ട്. പക്ഷേ ഇങ്ങനെ UTI വരുന്ന സമയത്ത് അവരിൽ ചിലപ്പോൾ വലിയ സിംറ്റംസ് ഒന്നും കാണിക്കണം, ഫീവറായിട്ടോ അല്ലെങ്കിൽ പെയിനായിട്ടോ ഒന്നും ഉണ്ടാവണം എന്നില്ല. ചിലപ്പം അമിതമായിട്ടുള്ള ക്ഷീണമായിരിക്കും അവരിൽ കൂടുതലും കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ചിലപ്പം യൂറിൻ ടെസ്റ്റ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റും യൂറിൻ ടെസ്റ്റും ഒക്കെ ഒരുമിച്ച് ചെയ്യാൻ പോകുന്ന സമയത്തായിരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് എന്നുള്ളൊരു കാര്യം, ഇത്രയും മൈക്രോ ഓർഗാനിസം കൂടുതലായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു റീസൺസ് ഇങ്ങനെ UTI വരാനുള്ളൊരു കാരണമായിട്ടുണ്ടാവും. പിന്നെ സ്ത്രീകളിൽ അത് വളരെ പൊതുവെ കോമൺ ആയിട്ട് വരുന്നൊരു കണ്ടീഷനാണ്. ഒരു 24 വയസ്സ് 20 വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളിൽ ഇത് കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
അതിൽ തന്നെ ആദ്യം തന്നെ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ ഇങ്ങനെ UTI വന്നു കഴിഞ്ഞാൽ ഒരിക്കലും സോപ്പ് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ യോനി ഭാഗം ക്ലീൻ ചെയ്യാൻ പാടില്ല. അല്ലാത്ത കണ്ടീഷനാണെങ്കിലും നോർമലി ആണെങ്കിലും നമ്മൾ സോപ്പോ അല്ലെങ്കിൽ വെള്ളത്തിൽ ഉപ്പ് ഉപയോഗിച്ചിട്ടൊന്നും നിങ്ങളുടെ യോനി ഭാഗം ക്ലീൻ ചെയ്യാൻ പാടില്ല. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന അണ്ടർവെയർസ് ഒക്കെ ആണെങ്കിലും അത് വളരെ ക്ലീൻഡ് ആയിരിക്കണം, ഡ്രൈഡ് ആയിരിക്കണം, ഉണങ്ങിയതായിരിക്കണം. പിന്നെ നിങ്ങളൊരു വാഷ്റൂമിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും യോനി ഭാഗം എപ്പോഴും ഡ്രൈ ആയിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പുരുഷന്മാരുടെ കേസ് നോക്കുകയാണെങ്കിലും അവരുടെ പെനൈൽ റീജിയൻ കൂടുതലായിട്ടും ഡ്രൈ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് ചിലപ്പം കിഡ്നിയിലോട്ടും മറ്റുള്ള യൂറിനറി ബ്ലാഡറിൻ്റെ മറ്റുള്ള ഭാഗങ്ങളിലോട്ടൊക്കെ സ്പ്രെഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ശരീരത്തിൻ്റെ അകത്തുനിന്ന് പോകുന്ന ഒരു മലം അല്ലെങ്കിൽ നമ്മൾ പോകുന്നൊരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് മൂത്രം എന്ന് പറയുന്നത്. അപ്പോൾ മൂത്രമായിക്കോട്ടെ മലമായിക്കോട്ടെ ഇതൊക്കെ വേസ്റ്റ് പ്രൊഡക്റ്റാണ്. അപ്പോൾ മൂത്രം വരുന്നത് കിഡ്നിയിൽ നിന്നും അതിൻ്റെ ഫിൽട്രേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ മൂത്രം പുറത്തോട്ട് വരുന്നത്. അപ്പം ഇത് യുറേറ്റർ വഴി യൂറിനറി ബ്ലാഡറിൽ എത്തുകയാണ് ചെയ്യുന്നത്. ബ്ലാഡറിൽ ഇത് സ്റ്റോർ ചെയ്തിട്ട് പിന്നെ യുറേത്ര വഴിയാണ് ഇത് പുറത്തോട്ട് വരുന്നത്. അപ്പം രണ്ട് രീതിയിൽ UTI വരാം. അപ്പർ UTI ആയിട്ടും കണ്ടുവരാം, ലോവർ UTI ആയിട്ടും കണ്ടുവരാം. അപ്പർ UTI എന്ന് പറയുന്ന സമയത്ത് കൂടുതലും കിഡ്നിയെയും യുറേറ്ററിനെയാണ് ബാധിക്കുന്നത്. ലോവർ ആണെങ്കിൽ ബ്ലാഡറിനെയും യുറേത്രയാണ് ബാധിക്കുന്നത്. അപ്പം അപ്പർ കണ്ടീഷൻ ആകുന്ന സമയത്ത് അത് കുറച്ച് സീരിയസ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം കൂടുതലും കിഡ്നിയും യുറേറ്ററുമാണ് വരുന്നത്. അപ്പം അത് സീരിയസ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമാണ് ഇത്. നിങ്ങൾ ചിലപ്പോൾ UTI ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാറുണ്ട്. വെള്ളം കുടിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മളത് മാറ്റിയെടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇൻഫെക്ഷൻ എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. യൂറിൻ ഒരു കൾച്ചർ എന്താണെങ്കിലും നിങ്ങൾ ചെയ്തിരിക്കണം. ESR ടെസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമാണ് അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കുന്നതിൻ്റെ കുറവ് കാരണം വരാറുണ്ട്. AC റൂമിൽ ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഇതിനുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പം അവർ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് ഒട്ടും കുറഞ്ഞു പോകാൻ പാടില്ല. വെള്ളം നന്നായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിൻ്റെ കൂടെ തന്നെ അവർ കൃത്യമായിട്ട് ആ ഒരു പ്രൈവറ്റ് ഏരിയ നല്ല ക്ലീനായിട്ട് കീപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളുടെ അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഓറഞ്ച്, മുസമ്പി, പേരയ്ക്ക, കിവി പോലുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുക. അതുപോലെ തന്നെ ബെറി ഫ്രൂട്ട്സുകൾ, സ്ട്രോബെറി, ബ്ലൂബെറി, റാസ്ബെറി പോലുള്ള ഫ്രൂട്ട്സുകൾ ധാരാളമായിട്ട് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള ഫ്രൂട്ട്സുകൾ, വാട്ടർമെലൺ പോലെ പൈനാപ്പിൾ പോലെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ ധാരാളമായിട്ട് കഴിക്കുക. പിന്നെ ഈ ഷുഗറി ഡ്രിങ്ക്സുകളൊക്കെ ഒഴിവാക്കുക. കൊക്കക്കോള, പെപ്സി, മെറിൻഡ പോലുള്ള ജ്യൂസുകളുടെ ഉപയോഗമൊക്കെ പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക.
പിന്നെ വീട്ടിലൊക്കെ നമുക്കെല്ലാവർക്കും കിട്ടുന്നൊരു സാധനമാണ് കൂവ എന്ന് പറയുന്നത്. അപ്പോൾ കൂവൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊടി ഇട്ടിട്ട് വെള്ളം കുടിക്കുന്നതൊക്കെ നല്ലതാണ്. അല്ലെങ്കിൽ ബാർലിയൊക്കെ ആണെങ്കിൽ ബാർലി ഇട്ടിട്ട് കുടിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞെരിഞ്ഞിലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നന്നാറിയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതൊക്കെ ഈ പ്രശ്നം കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും അതിന് വേണ്ട മെഡിസിൻസൊക്കെ കഴിക്കുകയും വേണം. ചില ആളുകൾ യൂറിൻ ഒഴിക്കുന്ന സമയത്ത് അതിനകത്ത് ബ്ലഡ് ടിങ്ചറും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്, ബ്ലഡ് സ്പോട്ടൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം കെയർ കൊടുക്കേണ്ട സിറ്റുവേഷനാണ്. അപ്പോൾ നിങ്ങൾ പ്രോപ്പറായിട്ട് എക്സാമിനേഷൻ ചെയ്തിരിക്കണം. മൂത്രമൊഴിക്കുന്ന സമയത്ത് മൂത്രത്തിൻ്റെ കളറും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കും. പിന്നെ ഭക്ഷണത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഷുഗറി ഐറ്റംസ് പരമാവധി കുറയ്ക്കുക, മൈദ ഉള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാതിരിക്കുക, പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നന്നായിട്ട് കഴിക്കുക, വെള്ളം ധാരാളമായിട്ട് കുടിക്കുക, ബിവറേജസുകളുടെ ഉപയോഗം കുറയ്ക്കുക. മദ്യപാനികളിൽ UTI ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, കിഡ്നി സ്റ്റോൺ പ്രോബ്ലംസ് ഉള്ള ആളുകളിലൊക്കെ. അതുപോലെ തന്നെ കൂടുതലായിട്ട് കോഫി ചായയൊക്കെ അമിതമായിട്ട് കുടിക്കുന്ന വ്യക്തികളിലൊക്കെ ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ വേദന വരുന്ന സമയത്ത് ചിലപ്പോൾ മൂത്രം ഒഴിക്കുന്ന ഭാഗത്തും വേദന ഉണ്ടായിരിക്കും, നടുവേദന ശക്തമായിട്ടുണ്ടായിരിക്കും, അടിവയറ്റിൽ നിന്നൊക്കെ വേദന ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കുക, ഒരു ഹിസ്റ്ററി ഓഫ് കിഡ്നി സ്റ്റോൺ ഉണ്ടെങ്കിൽ അവർ വളരെ ശ്രദ്ധിച്ചിട്ട് അവരുടെ ഭക്ഷണമാണെങ്കിലും അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവൊക്കെ ആണെങ്കിലും വളരെ കൃത്യമായിട്ട് ഉള്ളൊരു രീതിയിൽ തന്നെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെറിയ കുട്ടികളിൽ, അതായത് ആൺകുട്ടികളെ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് ആൺകുട്ടികളിലും നമ്മൾ ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. ചെറുത് ജനിച്ച പാടെ കുറച്ച് കഴിയുന്ന സമയത്ത് അവരിടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കുക, അല്ലെങ്കിൽ മൂത്രം ഇങ്ങനെ തന്നെ ഉറ്റി ഉറ്റി പോകുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾ അവരിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു ഡോക്ടർ എന്താണെങ്കിലും ഒരു പീഡിയാട്രീഷ്യൻ എന്താണെങ്കിലും പോയിട്ട് കാണിക്കണം. ഫൈമോസിസ് പോലുള്ള കണ്ടീഷൻ്റെ ഭാഗമായിട്ടും ഇങ്ങനെ മൂത്രം ഇടയ്ക്കിടയ്ക്ക് ഉറ്റി പോകുന്ന പ്രശ്നങ്ങളൊക്കെ കുഞ്ഞു മക്കളിൽ കാണാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ അത് ഇൻഫെക്ഷനായിട്ട് മാറിയിട്ട് പിന്നീട് അത് കിഡ്നിക്കൊക്കെ പ്രശ്നങ്ങൾ വരാം അവരിൽ. അപ്പോൾ നിങ്ങൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പാമ്പേഴ്സോ അല്ലെങ്കിൽ സ്നഗ്ഗീസൊക്കെ യൂസ് ചെയ്യുന്ന മക്കളാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ നിങ്ങൾ കഴിവതും തുണി കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കത് നോട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പെൺകുട്ടികളാവുന്ന സമയത്ത് നിങ്ങൾ അവരുടെ ആ ഒരു പ്രൈവറ്റ് ഏരിയ ക്ലീൻ ചെയ്യുമ്പം ഒരിക്കലും നിങ്ങൾ മലദ്വാരത്തിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് ഫ്രണ്ടിലോട്ട് കഴുകാൻ പാടില്ല. അപ്പം അവർ മലം പാസ് ചെയ്തതിന് ശേഷം നോർമലി നമ്മൾ അവിടെ കഴുകി കൊടുക്കുമ്പം ഒരിക്കലും യോനി ഭാഗത്തോട്ട് ഈ ഒരു കൈ പോവാൻ പാടില്ല. അതുപോലെ തന്നെ അവിടെ സോപ്പ് ഉപയോഗിക്കാനും പാടില്ല. ഇതൊക്കെ അവരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പം നിങ്ങളതൊക്കെ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് അവർക്ക് ചെയ്തു കൊടുക്കുക. ഭക്ഷണം ശ്രദ്ധിക്കേണ്ടതുണ്ട്, വെള്ളം ധാരാളമായിട്ട് കൊടുക്കണം.
ലീഫി വെജിറ്റബിൾസ് കൂടുതലായിട്ട് കൊടുക്കുക, ഫ്രൂട്ട്സുകളൊക്കെ അവർക്ക് നന്നായിട്ട് കൊടുക്കുക, പച്ചക്കറികളും പഴങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ആയുർവേദത്തിൻ്റെ കേസൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് മെഡിക്കേഷൻസൊക്കെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങളുടെ കണ്ടീഷൻ അനുസരിച്ച് മാത്രമായിരിക്കണം മരുന്നുകൾ എടുക്കേണ്ടത്. ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഒന്നും ഒരിക്കലും മെഡിസിൻസ് കഴിക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ഈ ബുദ്ധിമുട്ട് കാരണം കുറേ കാലമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകളൊക്കെ ഉണ്ട് UTI. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറേ കാലമായിട്ട് അനുഭവിക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.